വണ്ടിപ്പെരിയാർ ട്രിനിറ്റി ഗാർഡൻ പബ്ലിക് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം നടന്നു. വിജയപുരം രൂപത ബിഷപ്പ് ജസ്റ്റിൻ അലക്സാണ്ടർ മഠത്തിൽ പറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സി ബി എസ് ഇ സിലബസിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിച്ചു വരുന്ന ട്രിനിറ്റി ഗാർഡൻ പബ്ലിക് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ ക്രിസ്റ്റി രാജ് ആയിരുന്നു. വിജയപുരം രൂപതാ ബിഷപ്പ് ജസ്റ്റിൻ അലക്സാണ്ടർ മടത്തിപ്പറമ്പിൽ ദീപം തെളിയിച്ച് സ്കൂൾ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
Mark the beginning of a meaningful and memorable celebration.
ഇവിടെ അറിവ് പകരുക മാത്രമല്ല, ജീവിതത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുകൂടിയാണ് നമ്മുടെ അത്ഭുതരാജ് സാറും അതുപോലെ തന്നെ ക്രിസ്റ്റിയും ഒക്കെ ചേർന്ന് നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. ഈ അവസരത്തിൽ ചെല്ലയ്യ സാറിനെ ഞാൻ ആദരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ഒരു അനുഗ്രഹവും പ്രാർത്ഥനയുടെ ഒക്കെ ശക്തി കേന്ദ്രവുമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ സുന്ദരമായ ദിവസം കൂടുതൽ ഉന്നതിയിലേക്ക് ഈ സ്കൂളും ഈ സ്കൂളിന്റെ പ്രവൃത്തികളുമൊക്കെ മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു.
തുടർന്ന് നടന്ന യോഗത്തിൽ high court advocate Sunil V Muhammad, ex M L A E S Bijimol, വൈദികരായ Stephen Puthenparambil, Jose Kuruvila Kadanthurutthel, Peter Palakkal, school director Arputharaj, manager Sam Enoch, P T A president Panneerselvam തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ഇരുപത്തിയഞ്ച് വർഷ കാലയളവിൽ സ്കൂളിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിച്ച വ്യക്തികളെയും സ്കൂളിന്റെ പൂർവ്വ അധ്യാപകരെയും നിലവിലെ അധ്യാപകരെയും നൽകി ആദരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം വിവിധ കലാമത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്കും ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അഗ്നിനാവായി പതിയണമേ, ഓടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
സ്കൂളിൽ പഠിക്കുന്ന അഞ്ഞൂറോളം കുട്ടികളുടെ മാതാപിതാക്കളും പി ടി എ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. സ്കൂൾ അധ്യാപകരും സ്കൂൾ മാനേജിംഗ് ഭാരവാഹികളും ഇരുപത്തിയഞ്ചാമത് വാർഷിക ആഘോഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.